എല്ലാ മതത്തിന്റെയും കോമൺ ഫാക്ടർ എന്ന് പറയുന്നത് കഥകളാണ്. എല്ലാ മതത്തിലും കഥകളുണ്ട്. കഥയില്ലാത്ത ഏതെങ്കിലും ഒരു മതമുണ്ടോ?
ഇല്ല.
എല്ലാ മതത്തിനും എന്തെങ്കിലും ഒരു കഥ കാണും. അപ്പോൾ ഈ കഥ ഇല്ലാന്നുണ്ടെങ്കിൽ മതം തന്നെ ഇല്ല. ഒന്നത്. രണ്ട്, എല്ലാ കഥയിലും ഓരോ തരം ദൈവങ്ങളാണ്. എന്നതെല്ലാം ഒന്നാണോ? അതുമില്ല. പിന്നെ ഇതിനകത്ത് മറ്റൊരു പ്രോബ്ലം എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങളൊരു മുസ്ലിമാണ്, ഒരു ക്രിസ്ത്യാനിയാണ്. സപ്പോസ് ക്രിസ്ത്യാനിക്കും സ്വർഗമുണ്ട്, മുസ്ലിമിനും സ്വർഗമുണ്ട്. അപ്പോൾ മുസ്ലിമിന്റെ കണ്ണിൽ അയാൾ ഇസ്ലാമാണ് വിശ്വസിക്കുന്നതെന്നുണ്ടെങ്കിൽ അയാൾ സ്വർഗത്തിലും അയാൾ ആ, വിശ്വസിക്കാത്ത ആൾ നരകത്തിലുമാണ്. അപ്പോൾ ഒരു ക്രിസ്ത്യാനി നരകത്തിലും മുസ്ലിം സ്വർഗത്തിലും, ഇങ്ങനെയാണല്ലോ മുസ്ലിമിന്റെ കണ്ണിൽ പറയുന്നത്. ഇനി ഇതേ വ്യക്തിനെ, ഇതേ രണ്ടാളുകൾ ക്രിസ്ത്യാനിറ്റിയുടെ കണ്ണിലൂടെ നമ്മൾ നോക്കാം.
തീർച്ചയായും ഓപ്പോസിറ്റ് ആണ്.
അപ്പോൾ ആ ക്രിസ്ത്യാനി സ്വർഗത്തിലും മുസ്ലിം നരകത്തിലാണ്.
ഉം. നരകത്തിലും.
അപ്പോൾ ഇപ്പം എന്തായി? ഈ മുസ്ലിം ഒരേ സമയം സ്വർഗത്തിലും നര നരകത്തിലും കിടക്കാനുള്ള സാധ്യതയായി. അതെങ്ങനെ കിടക്കുക?
ഈക്വൽ പ്രോബബിലിറ്റിയാണ്.
ഇത് മറ്റേ ഈ ഷ്രോഡിംഗേഴ്സ് ക്യാറ്റ് എന്നൊക്കെ പറയുന്ന മാതിരി, വേവ് നേച്ചറും പാർട്ടിക്കിൾ നേച്ചറും ഒരേ സമയം ഉണ്ടെന്ന് പറയുന്ന മാതിരി, ഒരേ സമയം ഒരാൾ എങ്ങനെയാണ് മുസ്ലിമിന്റെ സ്വർഗത്തിലും ക്രിസ്ത്യാനിയുടെ നരകത്തിലും കിടക്കുക? ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ ഇൻകൺസിസ്റ്റൻസി എന്ന് പറയുന്നത്.